So hey guys, welcome back guys. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെറിയൊരു വർക്കുണ്ട്. അതായത് നമ്മളൊരു ട്രക്കൊക്കെ എടുത്തിട്ട് ഗൈസ് ഒരു കുറച്ച് തടി കടത്താറുണ്ട്. അപ്പോൾ നമ്മുടെ തടി കടത്താൻ നമ്മുടെ കൂടെ വരുന്ന നമ്മുടെ മാസ്കാണ് ഗൈസ്. നമ്മളെപ്പോഴും വണ്ടി ഫ്രണ്ടിലായിരുന്നു ഇടുന്നത്, ഇന്ന് നമ്മളൊരു വെറൈറ്റിക്ക് സൈഡിൽ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്വന്തം സിവിക്കാണ് ഗൈസ്. അപ്പോൾ ഈ സിവിക്ക് എടുത്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും പോകുമ്പോൾ സിവിക്കും കൊണ്ട് പോകാൻ നടത്തി ഗൈസ്. എന്തായാലും ഇതും കൊണ്ടല്ലായിരിക്കും പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മാസ്ക് ട്രക്കും കൊണ്ട് വന്നിട്ടുണ്ടാകും. സോ നമ്മുടെ സിവിക്കിൻ്റെ ലുക്ക് തന്നെ ഗൈസ്. അപ്പോൾ റൂഫ് ബോക്സൊക്കെ നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെക്കൻ ഗൈസ് ഈ ഒരു ലുക്കിലായിരിക്കുന്നത്. രാവിലെ തന്നെ ഞാനെടുത്ത് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടേക്കായിരുന്നു. കുറേ നാളെ എടുക്കാത്തതുകൊണ്ടൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വണ്ടി എടുക്കാം. സോ ഗൈസ് നമ്മൾ വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ തുറന്നിട്ട് ഗൈസ് ഇത് ഓട്ടോമാറ്റിക്കലി തുറക്കുന്നതായിരുന്നില്ല, മൂഞ്ചിന്നാണ് തോന്നുന്നത്, തുറക്കാൻ പറ്റുന്നില്ല. സോ നമുക്ക് ഇറങ്ങി അത് തുറക്കാം. ഞാൻ എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് നമുക്ക് ഇതുകൊണ്ട് തുറക്കാം ഗൈസ്. ഓക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വണ്ടി എടുക്കാം. സോ ഗൈസ് നമ്മളിനി നൈസായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്, അതായത് ഈ വണ്ടി ലോവേഡായിട്ട് കിടക്കുന്നത്. ഇതിൽ എങ്ങനെ പോയാലും ഗൈസ് അടി തട്ടാണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ അടി തട്ടി ഗൈസ്. എന്തായാലും നമുക്ക് അത് നോക്കണ്ട, വണ്ടി എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ ബേക്കിൽ നിന്ന് ആരോ വന്നിട്ട് ഇതെന്നാ എൻ്റെ ഇടയ്ക്ക് കൂടെ ഗൈസ് ഇപ്പോൾ വണ്ടി സ്ക്രാച്ച് ആക്കിയാണ് നമ്മുടെ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി സെറ്റാണ്, വേറെ സീനൊന്നുമില്ല ഓടിക്കുമ്പോൾ. ഞാൻ എന്തായാലും ഗൈസ് വണ്ടിയുടെ ഡ്രൈവർ ക്യാമറ ഒന്ന് പൊസിഷൻ സെറ്റാക്കട്ടെ. അതായത് ഏതോ ഒരു പൊസിഷനിലേക്കൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ ബേക്കിൽ ആരോ വരുന്നുണ്ട്. പിന്നെ ഫ്യൂവൽ കുറവാണെന്ന് തോന്നുന്നു, ഫ്യൂവൽ അടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഈ വീഡിയോ വരെ കണ്ട് നിങ്ങൾ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. ഇനി തൊട്ട് ഗൈസ് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാനുള്ളൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കലൊന്നും അങ്ങനെ നടക്കുന്നില്ല ഗൈസ്, ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടാൻ പറ്റുന്നുള്ളൂ. സോ ഇതാണ് നമ്മുടെ സിവിക്കിൻ്റെ ലുക്ക് ഗൈസ്. എന്തായാലും കുറേ നാൾ കൂടി കണ്ടപ്പോൾ ഗൈസ് ലുക്ക് കൂടിയ പോലെ ഉണ്ട് വണ്ടി. എന്തായാലും ഗൈസ് നമുക്ക് ഫ്യൂവൽ അടിച്ചിട്ട് നേരെ സിറ്റിയിൽ പോകണം. മാസ്ക് അവിടെ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. സോ ഇനി നേരെ സിറ്റിയിൽ എത്തിയിട്ട് കാണാം.
2,000 years later.
So guys അപ്പോൾ ഞാൻ ഇപ്പോൾ മാസ്കിൻ്റെ കൂടെ ഗൈസ് ഉള്ളത്. അപ്പോൾ മാസ്കാണ് നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ ഗൈസ്, ഞാൻ ഇപ്പൊ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. അപ്പൊ അണ്ണനും ഞാനും കൂടെ ഗൈസ് ഒരു തടി കടത്താൻ പോകും. നമ്മള് പുഷ്പ സിനിമ കണ്ടിട്ട് ഇൻസ്പിറേഷൻ കയറിയിട്ട് ഇങ്ങനെ ആലോചിച്ചോണ്ട് തടി കടത്തണം. ഇന്ന് നമുക്ക് ആ ദിവസമായ ഗൈസ്. അപ്പൊ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന ഗൈസ് നമ്മുടെ പരമശിവന്റെ ചിന്നാടൻ വണ്ടിയെ ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എടാ പരമശിവൻ്റെ ചിന്നാളാണ്.
അതെ അതെ, പരമശിവന്റെ ചിന്നാടൻ അങ്ങനെയല്ലേ? ചിന്നാടന്റെ ലോറിയിൽ ചിന്നാടൻ ആ സംഭവമില്ലേ, അത് തന്നെ.
ആ എന്തായാലും കൊള്ളാം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിറ്റി കൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സിറ്റി കൂടെ പോയിട്ട് ഇത് എങ്ങോട്ടാണ് ഇത് പോകണ്ടേ?
അത് നമ്മുടെ രണ്ടാമത്തെ സിറ്റി ഇല്ല, അവിടെ വരെ പോകണം, കുറച്ച് ലോങ്ങാ.
ആ എന്തായാലും നീ വണ്ടി ഓടിക്കുക, ഞാൻ എന്തായാലും ഈ സൈഡിൽ ഇരിക്കട്ടെ.
അണ്ണാ ഒന്നും പറഞ്ഞാൽ പറ്റൂല, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അണ്ണൻ വണ്ടി ഓടിക്കേണ്ടി വരും. പിന്നെ ഞാൻ പിന്നെ ഇപ്പൊ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇപ്പഴാ ഞാൻ പറഞ്ഞേ.
നീ ലോറിയും കൊണ്ട് വന്നിട്ട് എന്നോട് സൈഡിൽ ഇരുന്നോളാൻ പറഞ്ഞിട്ട് ഇപ്പം എന്നോട് വണ്ടി ഓടിക്കാനാണ്.
അണ്ണ എനിക്ക് ഈ ലോറി ഒന്നും ഓടിച്ച് വലിയ ശീലമില്ല. പിന്നെ അണ്ണൻ ചാവണ്ടെങ്കിൽ അണ്ണൻ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നതായിരിക്കും നല്ലത്.
അത് ഞാൻ ഇപ്പോഴാണ് ഗൈസ് ഓർത്തത്, ഇവന് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം അങ്ങോട്ട്. സോ ഗൈസ് നമ്മൾ തടിയൊക്കെ വണ്ടി കയറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തടിയെല്ലാം കയറ്റി നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മാസ്ക് സൈഡിൽ ഇരിപ്പുണ്ട്. മാസ്ക് വണ്ടി ഓടിക്കാന്ന് പറഞ്ഞിട്ട് ഗൈസ് ഞാൻ ഇതിന് തന്നെ വന്ന് ഈ പരിപാടിക്ക് വന്ന് എന്നിട്ടിപ്പോൾ മാസ്ക് എന്നെയും കൊണ്ട് വണ്ടി ഓടിപ്പിക്കുക.
അത് പിന്നെ അണ്ണ അണ്ണന് അണ്ണ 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 ഓടിക്ക് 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 ഓടിക്കോടിക്കേ. എൻ്റെ പൊന്നണ്ണ, വണ്ടിക്ക് ഇപ്പൊ സാധാ വണ്ടി ഓടിക്കുന്നില്ല കേട്ടോ, ബേക്കിൽ ഒരു ലോഡ് സാധനമുണ്ട്.
അത് ശരി ഗൈസ്, ഈ വണ്ടിയുടെ ഇരട്ടിയുണ്ട് ബേക്കിലോട്ടുള്ള ലോഡ്. ഞാനത് കാണിച്ചു തരാം കുറച്ച് മേളിലോട്ട് കയറിയിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാടാ പോണ്ടേ?
അണ്ണാ ഇവിടെ നിന്ന് റൈറ്റ് ഓടിക്കണം, റൈറ്റ്. അപ്പോൾ വണ്ടി കുറച്ച് അപ്പുറത്തെ സൈഡിലോട്ട് ഓടിച്ചിട്ട് തിരിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ വണ്ടി സീനാവും, വണ്ടി ഇടിക്കും കേട്ടാ. Okay okay okay, correct correct correct, side okay side okay okay, നേരെ ആക്കണേ. ആ okay okay, set set set. ഇവിടെ നിന്ന് ലെഫ്റ്റ് ഓടിക്കാം, ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ഇപ്പുറത്ത് കുറച്ച് റൈറ്റ് കൂട്ടി എടുത്തിട്ട് ലെഫ്റ്റ് ഓടിക്കേ, അല്ലെങ്കിൽ വണ്ടിയുടെ ബേക്ക് തട്ടും. ഓക്കെ ഓക്കെ ഓക്കെ, തിരിച്ച് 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 സ്ട്രൈറ്റ് ആക്ക് സ്ട്രൈറ്റ് ആക്ക് സ്ട്രൈറ്റ് ആക്ക് സ്ട്രൈറ്റ് ആക്ക്. Okay okay, set set set.
എന്നാൽ പിന്നെ നീ ഡ്രൈവിംഗ് സീറ്റിലോട്ടിരുന്നങ്ങ് വണ്ടി ഓടിക്കും.
അണ്ണാ എനിക്കിങ്ങനെ സൈഡ് പറഞ്ഞു കൊടുക്കണം, അതിനുവേണ്ടി അണ്ണനെ ഞാൻ ഈ പരിപാടിക്ക് ഇറക്കിയത്. ഞാൻ പക്കാ സൈഡ് പറഞ്ഞു തരും. അണ്ണൻ പിന്നെ ബാക്കി ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊന്നും നോക്കണ്ടായില്ല. നമ്മളെ ചിന്നാടൻ, പരമശിവന്റെ ചിന്നാടൻ, ഏത് ഒരു സീനും ഇല്ല.
എടാ നീ സിനിമയും കണ്ട് ഈ പണിക്കിറങ്ങിയിട്ട് അവസാനം പോലീസ് നോക്കുക നീ.
അണ്ണാ അന്ന് വിഷയമാക്കണ്ട, ചെക്ക് പോസ്റ്റ് എത്തുമ്പോൾ ഞാൻ ഇറങ്ങി സംസാരിച്ചോളും. അണ്ണൻ ആ കാര്യം കൊടുത്ത് ടെൻഷനേ ആവണ്ട.
സോ ഗൈസ്, അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ വണ്ടിയുടെ ബേക്കിലുള്ള ലോഡ്. കണ്ട ഇത്ര ലോഡുണ്ട്. നമ്മളിതും കൊണ്ട് പോകുന്നത് ഗൈസ് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യം. ഒന്നാമത് ഇന്ന് ഹർത്താലാന്ന് തോന്നുന്നു. മാസ്ക് പറയുന്നതും കേട്ടിട്ടാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാസ്കിൻ്റെ എന്തോ പരമശിവനും ചിന്നാടനൊക്കെയാണെന്നാണ് പറഞ്ഞത്.
അണ്ണൻ എന്നെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അണ്ണന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഞാൻ ആരാന്ന്. അണ്ണ അവിടെ ഒരു വളവുണ്ട് കേട്ടോ, ഇവിടുന്ന് വണ്ടി സ്പീഡ് കുറയ്ക്കണം, ബ്രേക്ക് കുറവായിന്.
എടാ ഈ ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയൊക്കെയാണ് എനിക്ക് തന്നെ. എടാ ഇത് ബ്രേക്ക് പിടിച്ചിട്ട് നിൽക്കുന്നില്ല ഇത്.
അതല്ലേ അണ്ണ പറഞ്ഞ, നമ്മൾ വളവ് കണ്ട 1 കിലോമീറ്റർ മുമ്പേ ബ്രേക്ക് ചവിട്ടണം, എന്നാ ഈ വണ്ടി നിൽക്കുള്ളൂ.
എന്തായാലും നിന്റെ പരമശിവൻ വണ്ടി കൊള്ളാം കേട്ടാ.
എന്ത് ചെയ്യാനാ, നമ്മുടെ വണ്ടി സീനാ. അണ്ണൻ പറയുന്ന പോലെയൊന്നുമല്ല, കിളിപ്പച്ച പെയിന്റ് ഒക്കെ അടിച്ചേക്കുന്നത്. അണ്ണൻ എന്തായാലും ഇവിടുന്ന് ഫുൾ ആക്സിലേറ്റർ കൊടുത്തു, ഒരു സീനും ആക്കണ്ട. ഞാൻ പറയാം, അവിടെ ഒരു വളവുണ്ട്, അവിടെ എത്തുമ്പോൾ ഞാൻ പറയാം.
ഗൈസ് അപ്പോൾ മാസ്കിൻ്റെ വിശ്വാസത്തിൽ മാസ്ക് പറയുന്നതും കേട്ട് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ആ സൈഡിൽ ഇരിപ്പുണ്ട് മാസ്ക്. എന്താവോ എന്തോ,
അണ്ണൻ പേടിക്കേ വേണ്ട, ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. തൃശ്ശൂർ പൂരം വരാൻ പോകുന്നേ ഉള്ളൂ.
ഇങ്ങനെ പോയാൽ മിക്കവാറും വരും.
അണ്ണ നീ നെഗറ്റീവ് അടിക്കല്ലേ അണ്ണ. അണ്ണ നീ നെഗറ്റീവ് അടിക്കുമ്പോൾ തന്നെയാണ് നമ്മുടെ പകുതി ഇത് പോകുന്നത് കേസ്. അപ്പോൾ അണ്ണൻ കണ്ട ഭയങ്കര പേടിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പോലീസ് പൊക്കും. നമുക്ക് ഭയങ്കര ധൈര്യം വേണം.
പോലീസ് നോക്കി കഴിയുമ്പോൾ ഇത് തന്നെ പറയണം കേട്ടോ നീ.
എന്നാ പോലീസൊന്നും പൊക്കൂല, ഇത് നമ്മൾ പുറകെ കണ്ടിട്ടുള്ളതാ, ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങുന്നത്.
എടാ അപ്പോൾ നിനക്ക് ഈ തടി കടത്തിയൊന്നും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലേ?
ഇല്ല അണ്ണ, ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അണ്ണ ഉണ്ടല്ലോ എൻ്റെ കൂടെ. പിന്നെ
ആ ബെസ്റ്റ് ഗൈസ്, ഇവൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ ഇറങ്ങിയത്. വണ്ടി താണ്ടെ 180 പോകുന്നത്. ഇവിടെ എവിടെയെങ്കിലും വളവുണ്ടാ?
അണ്ണ 180 അങ്ങോട്ട് പറപ്പിച്ചുകൂടി 200 അടിക്കട്ടെ, 200 200, എന്നിട്ട് 200 എത്തിക്കാൻ പറ, അന്നേരം ഞാൻ വള കൊണ്ടുവന്നോളാം.
എടാ നീ എന്നാടാ എന്നെ കൊല്ലാൻ നോക്കുവാണോ? ഓരോ പണിക്കും വിളിച്ചോണ്ട് വന്നിട്ട് ഇതിലും ഭേദം വല്ല ടാക്സി ഓടാൻ പോയാൽ മതിയായിരുന്നു.
അണ്ണൻ 10 ടാക്സി ഓടുന്നതിൻ്റെ 10 അല്ല 20 ടാക്സി ഓടുന്നതിൻ്റെ അത്രയും നമ്മൾ ഈ ഒറ്റ ലോഡും കൊണ്ടുണ്ടാക്കും. അല്ലേ പോട്ടെ, 20 പോട്ടെ, ഒരു 100 ടാക്സി ഓടുന്ന പൈസയെങ്കിലും നമ്മൾ ഒറ്റയടിക്ക് കൊണ്ടുണ്ടാക്കും.
കണ്ടാൽ മതി, നമ്മൾ ഡെസേർട്ട് എത്താനാ. ഇവിടെയാ ചെക്ക് പോസ്റ്റ് ഉള്ളത്.
അണ്ണാ പിന്നെ വേഗം ബ്രേക്ക് ചവിട്ടാൻ തുടങ്ങി, അവിടെ ഒരു വളവുണ്ട്, ഇവിടുന്ന് ചവിട്ടിയാലേ വണ്ടി നിൽക്കുകയുള്ളൂ.
ഇല്ലടാ കുറച്ചും കൂടെ ഇല്ലേ ഇവിടുന്ന്? കുറച്ചും കൂടെ ആക്സിലേറ്റർ. ആ 200 കയറാനായി വണ്ടി.
അണ്ണാ തമാശ കളിക്കില്ലേ, ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഔട്ട്, വളവെത്തി വളവെത്തി അണ്ണാ ബ്രേക്ക് ഔട്ട് അണ്ണാ.
എടാ ഇതിൻ്റെ ബ്രേക്ക് ഞാൻ ചവിട്ടി പിടിച്ചേക്കുന്ന വണ്ടി നിൽക്കുന്നില്ല.
അതല്ലേ അണ്ണ, അണ്ണനോട് ഞാൻ മലയാളത്തിൽ ഇത്ര നേരം പറഞ്ഞ അണ്ണ വളവെത്തി എത്തി എത്തി ബ്രേക്ക് ഔട്ട് അണ്ണാ, ചവിട്ട് ചവിട്ട് ചവിട്ട്.
എടാ പേടിക്കാനൊന്നുമില്ല, വണ്ടി നിന്നതാ. ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. നീ അവിടെ ഇറങ്ങി നിന്ന് സംസാരിക്കൂലേ?
ഓ അതൊക്കെ ഞാൻ നോക്കിക്കോളും. ഞാൻ ഇപ്പൊ ചാവൂന്ന് വിചാരിച്ചു. ആ ചെക്ക് പോസ്റ്റ് അവിടെ കൊണ്ട് അതിന്റെ അടുത്ത് കൊണ്ട് നിർത്തിക്കാൻ ഞാൻ ഇറങ്ങി പറഞ്ഞാളായിരുന്നു.
എടാ ഇവിടെ ക്യാഷ് കുറച്ച് കൊടുക്കേണ്ടി വരില്ലേ ഇവർ തുറന്നു വിടണമെങ്കിൽ?
അണ്ണാ അന്ന് അണ്ണൻ പേടിക്കണ്ട, ഞാൻ ഡീലായിക്കോളും. ഇത് കണ്ട ഇപ്പൊ തന്നെ തുറന്നു. എന്തായാലും നമുക്ക് പറഞ്ഞിട്ട് പോവാ, അല്ലെങ്കിൽ അടി കിട്ടും കേട്ടാ. ഞാൻ എന്തായാലും ഒന്ന് ഇറങ്ങി പറഞ്ഞിട്ട് വരട്ടെ. ഹലോ ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഈ സ്റ്റോറിനകത്തുനിന്നൊന്ന് ഇറങ്ങണമെങ്കിൽ ആ ഹലോ ഹലോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആ ഞാനേ പരമശിവന്റെ ചിന്നാടൻ.
ഞാൻ കുറച്ച് ലോഡ് കൊണ്ടുപോകായിരുന്നു.
പരമശിവൻ്റെ ചിന്നാടനെ ഗൈസ്, ഇവൻ ഇതന്നെയൊക്കെയാ പറയുന്നേ.
അപ്പം എൻ്റെ ലോഡ് 24 മണിക്കൂറിനുള്ളിൽ ഇവിടെ നിന്ന് ഈ ചെക്ക് പോസ്റ്റ് വിട്ടു പോകും, നിങ്ങളെന്നെ തുറന്ന് വിട്ടില്ലെങ്കിൽ കേട്ടോ. അതുകൊണ്ട് നമുക്കില്ലേ കടത്താനും അറിയാം, നമ്മളിത് കണ്ടിട്ടുമുണ്ട്, കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിത് തുറന്ന് വിടണം നിങ്ങൾ. എന്നാ ഓൾ സെറ്റ് ഓൾ സെറ്റ്, വണ്ടി ഞാൻ കയറട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. അങ്ങനെ പേടിച്ചാവും, പേടിച്ച് പേടിച്ച് ഇതൊക്കെ അത്ര ഉള്ളൂ. ഞാൻ അപ്പളെ പറഞ്ഞല്ലേ അണ്ണാ, നമ്മൾ പരമശിവന്റെ ചിന്നാടൻ. എൻ്റെ ഡോർ അവിടെ ഞാൻ സെറ്റ് ഡോറ് കിട്ടി. അണ്ണാ വണ്ടി എടുത്തോ വണ്ടി എടുത്തോ, സീനൊന്നും ആക്കണ്ട.
ഗൈസ്, ഇവൻ മാസ്ക് നമ്മൾ വിചാരിച്ചല്ല കേട്ടാ. അവിടെ ചെന്ന് അവന്മാരെ പേടിപ്പിച്ചത് അതിൻ്റെ ഇത് തുറന്ന് സാധാരണ അവിടെ ക്യാഷ് പോകുന്നതായിരുന്നു.
അണ്ണാ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങുന്നതാണേലും നമ്മൾ ഫുള്ള് തയ്യാറാക്കിയിട്ടാണ് സെറ്റായിട്ടാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. അപ്പൊ അണ്ണാ ഇവിടെ നിന്ന് ലെഫ്റ്റ് ഓടിക്കാട്ടോ, ലെഫ്റ്റ്.
ആടാ ആടാ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ റൈറ്റ് കൂട്ടി നീ പറഞ്ഞാൽ ലെഫ്റ്റ് അടി. അയ്യോ, അത് ഇടിച്ച് പൊട്ടിച്ച്.
അണ്ണ എന്നെ പരിപാടി അണ്ണാ കാണിച്ച്, എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പോയി കോപ്പ്, ഇനിയിപ്പോൾ അത് മാറ്റണം.
എടാ, നമ്മളവിടെ എത്തിക്കഴിയുമ്പോൾ പൈസ കിട്ടുമല്ലോ, നീ അത് ഫുൾ അങ്ങ് എടുത്താ ഒരു സീനുമില്ല.
അണ്ണാ ഞാൻ അങ്ങനെ പറഞ്ഞല്ല അണ്ണാ, നമ്മളെ ചുമ്മാ പറഞ്ഞല്ലേ ഇത്, പൈസയൊന്നും നമുക്ക് വേണ്ട. നമ്മൾ അണ്ണൻ എന്ന് പറയുമ്പോൾ പിന്നെ ഞാനും അണ്ണനൊക്കെ ഒരേ ഇത് തന്നെയാണല്ലോ. അതുകൊണ്ട് അണ്ണൻ്റെ വീട്ടിലൊരു റൂം തന്നാൽ മതി.
അത് പറ, അപ്പം നിനക്ക് റൂം വേണോ? അതങ്ങ് പറഞ്ഞാൽ പോരെ. നീ ഇതൊക്കെ ഇങ്ങനെ വളച്ചിട്ട് പറയേണ്ട കാര്യമുണ്ടോ?
അല്ല അണ്ണ, അണ്ണൻ പിന്നെ അവിടെ നിന്ന് റൂം തന്നില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ പറയാതിരുന്നേ. അപ്പോഴാണ് അണ്ണൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞേ, നൈസായിട്ടതൊന്ന് പറഞ്ഞെന്നുള്ളൂ.
നീ എന്തായാലും അടുത്ത് റൂം എടുത്താ, അവിടെയാണെങ്കിൽ കുറേ റൂമും ഉണ്ട്, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു കാര്യമില്ല. അതുകൊണ്ട് നീ കൂടെ അവിടെ വന്ന് നിന്നാ.
ഓ അപ്പൊ അണ്ണ നമുക്ക് വീട്ടിൽ പോകുമ്പോൾ ഒന്നിച്ചങ്ങ് പോകാല്ലേ. അപ്പൊ ഈ സെറ്റ് വീട് എടുക്കുമ്പോൾ അണ്ണൻ്റെ വീട്ടിൽ നിന്ന് ഓ എല്ലാം സെറ്റായി. അപ്പൊ അണ്ണ ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ, അത് സീനാക്കണ്ട, നേരെ അങ്ങ് ഇടിച്ച് കയറി പൊക്കോ. അതൊക്കെ നമ്മുടെ പരമേശ്വരന്റെ ചിന്നാടൊക്കെ സീനാക്കേണ്ട ഒരു കാര്യമില്ല.
എൻ്റെ മോനെ, ഞാൻ ആദ്യം വിചാരിച്ച നീ മൊത്തം തള്ളാണെന്ന്. അപ്പോൾ എനിക്കിപ്പം മനസ്സിലായി, അത് ഈ ചെക്ക് പോസ്റ്റ് ചെയ്ത് അവിടെ നിർത്തണ്ടല്ലോ.
കണ്ട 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 ഇവിടെ നിർത്തണ്ട, ഇത് ചെറിയ ചെക്ക് പോസ്റ്റ്, അപ്പുറത്തെ അവള് വലിയ ചെക്ക് പോസ്റ്റ് വരെ ഡീൽ ചെയ്ത്. പിന്നെ ഇതൊക്കെ എന്ത്, നമ്മൾ അവിടെ നിന്ന് തന്നെ കണ്ട ചെക്ക് പോസ്റ്റിന്റെ എല്ലാം പെർമിഷൻ മേടിച്ചിട്ടാണ് ഞാൻ വന്നേക്കുന്നത്.
എൻ്റെ മോനെ, നീ ഇത്ര വലിയ ടീമാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടാ.
അല്ല അണ്ണാ, ഞാൻ ഈ ലോറി എടുത്തപ്പോൾ തൊട്ടാണ് ഇങ്ങനെ ഒരു ഇതായത്. അതായത് പരമശിവന്റെ ചിന്നാടെന്നൊരു പേരും കൂടെ അങ്ങ് ഇട്ട് പിന്നെ പിള്ളേരൊക്കെ പിടുക്കം ഇറക്കും എന്നെ കാണുമ്പോൾ.
എന്തായാലും നമ്മുടെ സ്ഥലം ഇനി ഇവിടുന്ന് എത്ര ഉണ്ട്? ഞാൻ കുറേ നേരം വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ നീ ഒന്ന് വണ്ടി ഓടിക്കും, ഞാൻ മടുത്ത്.
അണ്ണാ ഞാൻ വണ്ടി ഓടിക്കൂല, അണ്ണൻ അറിഞ്ഞൂടാ വണ്ടി ഓടിക്കൂലെന്ന്.
എടാ, നീ കാറൊക്കെ ഓടിക്കുന്നില്ലേ, പിന്നെ ഇത് ഓടിക്കുന്നതിനിപ്പോൾ എന്താ?
അണ്ണാ ഞാൻ അങ്ങനെയല്ല പറഞ്ഞു, ഓടിക്കാൻ അറിയത്തില്ലെന്നല്ല, ഓടിക്കാൻ അറിയാം, പക്ഷെ ഞാൻ വണ്ടി ഓടിക്കൂല.
അന്നെ എനിക്ക് ഓടിക്കാൻ അറിയാം, പിന്നെ നീ എന്നെ വണ്ടി ഓടിക്കാതെ.
അതണ്ണ ഈ പരമശിവന്റെ ചിന്നാളെന്ന് പറയുന്ന ഈ ലോറിയുടെ ഓണർ ഞാനാ. അപ്പൊ മുതലാളി വണ്ടി ഓടിക്കുവോ? മുതലാളി സൈഡിൽ ഇരിക്കത്തേ ഉള്ളൂ.
ആ, അപ്പം അത് പറ. അപ്പം അതാണ് സംഭവം. എന്നെ ഇവിടെ പണിക്കാരനാക്കി എടുത്തേക്കല്ലേ നീ. എന്നാടാ വണ്ടിയുടെ എഞ്ചിൻ പോയോ? എന്തോ പറ്റിയെന്ന് വന്നു വണ്ടിക്ക്?
അണ്ണാ ഞാനത് ചിരിച്ചതാ, പൃഥ്വിരാജിന്റെ ചിരി കണ്ടപ്പോ ഇൻസ്പിറേഷൻ കയറി. എന്നാലും രാജുവേട്ടന്റെ ചിരിയുടെ അത്ര ഒന്നും എന്റെ ഇല്ല, എന്നാലും ഒപ്പിക്കാം.
ആ ബെസ്റ്റ്. എന്നാ പിന്നെ നീ ഒരു പാട്ടും കൂടെ പാടാം. എന്തായാലും രാജുവേട്ടൻ ചിരിയിരിച്ചതല്ലേ.
പുതിയ മുഖം ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം ഇനിയൊരു പുതിയ മുഖം.
എന്താടാ പുതിയ മുഖം പാടുമ്പോൾ ശ്വാസം കിട്ടുന്നില്ല എനിക്ക്.
അണ്ണാ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. പുതിയ മുഖം ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം ഇനിയൊരു പുതിയ മുഖം.
മതി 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 മതി, അത്ര മതി അത്ര മതി, ഇനി നീ പാടണ്ട, ഓവറാ. അപ്പോൾ ഇവിടെ സ്ഥലം എവിടെയാന്ന് പറഞ്ഞു ഞാൻ ഈ ഊടാക്കുടുക്ക് വഴി കൂടെയൊക്കെ പോകുന്നത്.
അണ്ണാ അതേ കുറച്ചും കൂടെ പോകണ്ട, എന്തായാലും ഞാൻ പറഞ്ഞുതരാം. അതുവരെ നമുക്കൊരു പാട്ടും കൂടെ പാടാം.
കുറുക്കുമൊഴി കുറുകണ കുറുമ്പി പെണ്ണേ എൻ കണ്ണേ, കറുത്ത മിഴി ഇളകണതെന്തടി കള്ളി കരിങ്കള്ളി തൊടുത്തു വെക്കും നെഞ്ചത്ത് എടുത്തു വെച്ചതെന്താണ്? എന്റെ ഈ സ്റ്റൈലല്ലേ, സ്റ്റൈലെന്നത്തെ ഫിഗറല്ലേ? പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാ.
പക്ഷെ എൻ്റെ മോനെ, നമ്മുടെ വണ്ടിയിൽ പാട്ടിടേണ്ട കാര്യമൊന്നും ഇല്ലോടാ, വിഷയം തന്നെ. എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ട്. സോ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ എങ്ങനെയാടാ വണ്ടിയും കൊണ്ട് പോവാ?
അണ്ണാ അത് ആ okay okay okay, back okay back okay back okay. ഞാൻ ഇപ്പോഴും പറയുന്നത് റൈറ്റ് കൂട്ടിയിട്ട് ലെഫ്റ്റ് ഓടിക്കുക, അല്ലെങ്കിൽ വണ്ടിയുടെ ബേക്ക് കെട്ടു. നേരെ നേരെ നേരെ. എൻ്റെ പൊന്നെ, ഇപ്പൊ വണ്ടി ഇടിച്ചേനെ. അണ്ണ ഇതവിടെ ലൊക്കേഷൻ അതിന്റെ ഉള്ളിലെങ്ങാട്ടും ഉള്ളേ. അണ്ണൻ ഇതിന്റെ ഉള്ളിലോട്ട് വണ്ടി കൊണ്ടുപോകും.
അതിനാടാ അങ്ങനെ ഒരു ഡോക്ക് നമ്മൾ ഇതിലും വലിയതൊക്കെ കണ്ടിട്ടുള്ള ചേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ എങ്ങാനും കയറി പോകാൻ പറ്റുമായിരിക്കും
അണ്ണ ഇത് സാധാ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നതല്ല. അണ്ണ തിരിച്ച് കഴിയുമ്പോ ബേക്കിലത്തെ ആ തടി ഉണ്ടല്ലോ, അത് വേറെ സ്ഥലത്തോട്ട് പോകും. അണ്ണ സൂക്ഷിച്ച് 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 അപ്പുറത്തോട്ട് ഓടിച്ചേ, അപ്പുറത്തോട്ട് ഓടിച്ചേ. ആ ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. അണ്ണ ഇവിടെ നിന്ന് നേരെ വെക്കുക, അതിന്റെ ഉള്ളിൽ കൂടെ കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഏതെങ്കിലും ഒരു സൈഡ് ചെരിഞ്ഞു പോയി കഴിഞ്ഞാൽ വണ്ടി കുടുങ്ങും. ഓക്കെ ഓക്കെ, പക്ക പക്ക പക്ക, okay okay, all side all side പക്ക, ഓൾ സൈഡ് പക്ക. Okay, set set set. കുറച്ച് ഫ്രണ്ട് എടുത്തിട്ട് ഓടിക്കണം കേട്ടോ, അല്ലേ ബേക്ക് ഇടിക്കും. ഓക്കെ, ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, സെറ്റ്. ആ നേരെ അയക്കാം നേരെ അയക്കാം നേരെ അയക്കാം. ആ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ആ ഇവിടെയാണ് നമ്മൾ ലോഡ് ഇറക്കേണ്ടത്. ഓക്കെ സെറ്റ്. പണ്ണ അങ്ങോട്ട് ലോഡ് ഇറക്കുക.
ഗൈസ്. അപ്പോൾ ഇനി ലോഡൊന്ന് ഇറക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം ഗൈസ്. അതിന് മുമ്പ് ലോഡ് ഇറക്കുന്ന സ്പോട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ മാസ്ക് ചാടി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ ലോഡ് കൊണ്ട് ഇറക്കുന്നത്. ഇവിടെ ലോഡ് കൊണ്ട് ഇറക്കിയിട്ട് ആരോ വന്ന് എടുക്കൂന്നൊക്കെ കേട്ടെ അല്ലേ മാസ്ക്?
അണ്ണാ ഇവിടെ ലോഡ് ഇറക്കി അങ്ങ് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ചിന്നാടൻ്റെ ബാക്കി ടീംസ് വരും, അപ്പം അവരത് കൊണ്ടുപോയിക്കോളും. നമ്മളിവിടെ വരെ എത്തിച്ചാൽ മതി.
ആ അപ്പോൾ ഗൈസ്, നമ്മുടെ ചിന്നാടൻ്റെ ടീംസ് വരുന്ന എന്തായാലും അത് കാണിച്ചു തരുന്നില്ല. അവരൊക്കെ ഇല്ലീഗൽ എന്നൊക്കെ പറഞ്ഞ അമ്മാരി ഇല്ലീഗൽ ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ സീനായിരിക്കും
അണ്ണാ പയ്യന്മാരെ കാണിക്കണ്ട കേട്ടോ, നമ്മൾ കാരണം പയ്യന്മാർക്ക് ഒരു സീനും വരാൻ പാടില്ല. അതുകൊണ്ട് അണ്ണാ വണ്ടിയിലോട്ട് കയറുക, നമുക്ക് ഇവിടുന്ന് പോവാം.
ഗൈസ്. അപ്പോൾ അവർ വന്ന് ലോഡ് എടുത്തോണ്ട് പോയി കേട്ടോ. അപ്പോൾ വണ്ടി കണ്ടാ ലോഡൊക്കെ ഇറക്കി വെച്ച് ഫുള്ള് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ശരിയാകണം. അപ്പോൾ മാസ്ക് വണ്ടി എടുക്കും, നമുക്ക് വേറെ വണ്ടി കയറാം.
അണ്ണാ ഇന്നത്തെ ലോഡിറക്കൽ നൈസല്ലായിരുന്നാ? അണ്ണാ ഇഷ്ടപ്പെട്ട?
ഓടാ, എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു ഇത് പൊക്കുവോന്ന്. എന്നാലും നിനക്ക് എങ്ങനെ ഇത്ര ടീംസിനെയൊക്കെ അറിയാവുന്നേ?
അണ്ണാ ഞാൻ പണ്ട് ബോംബെ തെരുവിൽ ബുള്ളറ്റുകൾക്കിടയിൽ ചീറിപ്പാഞ്ഞ് നടന്നുകൊണ്ടിരുന്ന ഒരു മാസ്കാ. അതണ്ണൻ അറിഞ്ഞൂടാ എന്റെ കഴിഞ്ഞ കാലം. ആ എനിക്ക് ബീജം പെടാൻ വേറെ ആരും വേണ്ട.
അതാ ഞാൻ മിണ്ടായിരുന്നേ, നീ തന്നെ വിജയം വിട്ടോളൂല്ലോ.
ഏതപ്പോ അണ്ണൻ പറയുന്നൊന്നും കാര്യമാക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ലോഡ് കടത്തണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞാനും നമ്മുടെ പരമശിവവും ചിന്നാടൻ ടീംസ് എല്ലാം ഇറങ്ങും. ഒരു സീനും ഇല്ലാതെ നമ്മൾ ലോഡ് കടത്തിയിരുന്നു. ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരി എറിയുമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ പലരും എൻ്റെ ആൾക്കാരായിരുന്നു.
എടാ മാസ്കേ, ഞാൻ റൺവേ സിനിമ കണ്ടേട്ടാ.
അല്ല അണ്ണ, എൻ്റെ ഈ ജീവചരിത്രം വെച്ചിട്ടാണ് ഈ റൺവേ എന്ന് വെച്ച സിനിമ ഇറങ്ങിയത്. അത് വേറെ കാര്യം. അത് പക്ഷെ ആ സിനിമാക്കാർ പറഞ്ഞിട്ടില്ലേ ഇതുവരെ.
എന്നാ റൺവേ 2004-ലെങ്ങാനും ഇറങ്ങിയത്. നീ അതിന് അന്നേരം ജനിച്ചായിരുന്നാ?
അണ്ണ എനിക്കൊരു 1 വയസ്സ് 2 വയസ്സ് കാണുമായിരിക്കും.
അപ്പോൾ 2 വയസ്സുള്ളതിൻ്റെ ജീവചരിത്രമാണ് റൺവേയിൽ വന്നേ.
ആ അല്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി അണ്ണ. അത് എൻ്റെ ജീവചരിത്രമൊന്നുമില്ല, അത് കണ്ടിട്ട് ഞാൻ ഇറങ്ങിയതാ.
അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ അങ്ങോട്ടേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അണ്ണാ അത് വണ്ടി ഒന്ന് ഫ്യൂവല് ഫുള്ളാക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ അണ്ണൻ്റെ വീട്ടിലോട്ട് പോകണം, അത്രയൊക്കെ ഉള്ളൂ ഇനി.
അത്രയൊക്കെ ഉള്ളു. എന്നാൽ പിന്നെ നമുക്കിനി എന്നാൽ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കിയേക്കാം. ഔട്രോ നീ തന്നെ അങ്ങ് പറഞ്ഞേക്ക്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും വലിയ നമ്മൾ എന്തെങ്കിലും കടത്തും നമ്മൾ അതിൻ്റെ വീഡിയോ ആയിട്ട് വരാൻ കേസ്. അപ്പോൾ അതുവരേക്കും ബൈ.